നമസ്കാരം സ്നേഹജ്യോതിസ് ഫാമിലി. ഇന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. പൊതുവായൊരു ഫലം കാർഡുകളെ ബേസ് ചെയ്ത് കൃഷ്ണഭക്തർ ഉണ്ടാക്കിയ ഈ കാർഡുകളിലെ മെസ്സേജ് എന്താണോ അത് പോസിറ്റീവായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കുന്ന കൃഷ്ണ സന്ദേശം. ഇന്നത്തെ രണ്ട് കാർഡുകൾ എന്താണെന്ന് നോക്കാം. അതിനു മുൻപ് ഈ വീഡിയോ കണ്ട് ഈ പോസിറ്റീവ് മെസ്സേജുകൾ സ്വീകരിക്കുന്ന എല്ലാവർക്കും നന്ദി പറയുകയാണ്. നോക്ക് നോക്ക് നല്ലൊരു മെസ്സേജാണത്. Knock and the doors of possibilities will open. നല്ലൊരു മെസ്സേജാണത്. അതായത് പരിശ്രമിക്കാൻ ഉള്ള ഒരു സന്ദേശം. നിങ്ങളുടെ പരിശ്രമം വിജയിക്കും, വിജയിക്കാനുള്ള ഒരു വഴി തുറക്കുകയാണ്. Do not provoke negativity. രണ്ട് കാർഡുകളാണ് ഇപ്പോൾ തന്നിട്ടുള്ളത്. രണ്ടും നല്ലൊരു കണക്റ്റഡ് ആണ്. അതായത് നെഗറ്റിവിറ്റിയിലേക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ട, നെഗറ്റീവായിട്ടുള്ള വാക്കുകളിലേക്ക് ശ്രദ്ധ കൊടുക്കേണ്ട, മറ്റുള്ളവർ പറയുന്ന നെഗറ്റീവായ വാക്കുകളിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ നിങ്ങൾ പരിശ്രമം തുടരുക. അപ്പോൾ എന്താണ്? Doors of possibilities will open. സാധ്യതകളുടെ ഒരു വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കും എന്നുള്ള നല്ലൊരു മെസ്സേജാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാർഡുകൾ സൂചിപ്പിക്കുന്ന ചെറിയൊരു മെസ്സേജാണ്, എന്നാൽ വലിയൊരു അർത്ഥം നമുക്ക് നൽകുന്ന, വലിയൊരു രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം തരുന്ന മെസ്സേജാണത്. അതിനിടയ്ക്ക് ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ സ്നേഹജ്യോതിസ് ചാനലിൽ മെമ്പേഴ്സ് ഓൺലി ആയിട്ട് പാസ്റ്റ് ലൈഫ്, കഴിഞ്ഞ ജന്മങ്ങൾ കാണാൻ സഹായിക്കുന്ന ഒരു മെഡിറ്റേഷൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വേണ്ടി മാത്രം എന്നത് കൊണ്ടാണ് മെമ്പേഴ്സ് ഓൺലി ചാനലിൽ കൂടെ അത് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കാണാൻ, കഴിഞ്ഞ ജന്മങ്ങൾ കാണാൻ അത് സഹായിക്കും. ഒരു പക്ഷേ ആദ്യത്തെ തവണ തന്നെ ചിലർ കാണാറുണ്ട്, മറ്റു ചിലർ ഒരുപാട് പരിശ്രമിച്ചതിന് ശേഷമാണ് കാണാൻ കഴിയുക. കാരണം അത് ബ്രെയിൻ ബ്ലോക്ക് ചെയ്യും. പിന്നെ നമ്മുടെ ഒരു സ്പിരിറ്റ് ഗൈഡാണ് ഉണ്ട്. ആ സ്പിരിറ്റ് ഗൈഡിനും ഒരു അനുമതി തരണം നമുക്ക്. കാരണം ഇത് നിങ്ങൾക്ക് കാണാനുള്ള സമയമായെങ്കിൽ മാത്രമാണത് കാണാൻ കഴിയുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതൊരു മെഡിറ്റേഷനാണ്. നിങ്ങൾക്ക് സ്വസ്ഥമായിരുന്ന് ചെയ്യാൻ പറ്റുന്ന സമയത്ത്, മറ്റ് യാതൊരു തരം തടസ്സങ്ങളും വരാത്ത സമയത്ത് അത് കണ്ടിരുന്ന് ചെയ്യാം.
എപ്പം നിങ്ങൾക്ക് നിർത്തണമെന്ന് തോന്നുന്നു അപ്പോൾ സ്വയം നിർത്താം. കാരണം ഇതൊരു മെഡിറ്റേഷനാണത്. ഒരു മെഡിറ്റേഷൻ മാത്രമായതുകൊണ്ട് സാധാരണ കഴിഞ്ഞ ജന്മങ്ങളിലേക്ക് കൊണ്ടുപോവുക സൈക്കാട്രിസ്റ്റുകൾ കൊണ്ടുപോകുന്നത് ഹിപ്നോട്ടിക് നിദ്രയിൽ കൂടി ഉറക്കി കിടത്തിയിട്ടാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന ഫീലിങ്ങോട് കൂടി മെഡിറ്റേഷനിൽ ഇരിക്കുന്ന അതേ ബോധത്തോടു കൂടി അതേ തിരിച്ചറിവോട് കൂടി തന്നെ മുഴുവനും ആ ഒരു കഴിഞ്ഞ ജന്മങ്ങൾ കാണുമ്പോഴും നമുക്ക് ആ തിരിച്ചറിവോട് കൂടി ഇരിക്കാൻ പറ്റും. അത്ര മതി, ഇന്നെനിക്കിനി സമയമില്ല, ഇത് നിർത്താമെന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് സ്വയം നിർത്തി എഴുന്നേൽക്കാവുന്നതാണ്. ആ രീതിയിലാണ് മെഡിറ്റേഷൻ തന്നെ ശരിക്ക്. പക്ഷേ നിങ്ങളുടെ കഴിഞ്ഞ ജന്മങ്ങളിലേക്ക് അത് കടക്കാനുള്ള വാതിലുകൾ തുറക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മാത്രം വേണ്ടിയിട്ടാണത്, ചെയ്യാൻ തയ്യാറുള്ളവർക്ക് വേണ്ടി മാത്രം ആയതുകൊണ്ടാണ് മെമ്പേഴ്സ് ഓൺലി ഇട്ടിരിക്കുന്നത്. അപ്പോൾ 179 രൂപ ആണ് നമ്മുടെ മെമ്പേഴ്സ് ഓൺലി ചാനലിലേക്ക് കയറാൻ, അത്രയേ വാങ്ങുന്നുള്ളൂ. ഞാനിത് മുൻപ് ഒന്ന് രണ്ട് പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു 500 രൂപ ഫീസ് കണക്കാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരത് കഴിഞ്ഞ ജന്മങ്ങൾ കണ്ടതിന് ശേഷം, അപ്പോൾ അത് കണ്ടതിൻ്റെ ഒരു തമാശ, ഒരു വ്യക്തി, ഒരു മുസ്ലിം വിഭാഗത്തിലുള്ളൊരു യുവതി എന്നോട് ഇതുപോലെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അവർ കണ്ടപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ഒരു ക്രിസ്ത്യൻ യുവതിയായിട്ടും പിന്നെ മറ്റൊരു ജന്മത്തിലൊരു ഹിന്ദു യുവതിയായിട്ടും അവർ കണ്ടു. അപ്പോൾ അവരത് എന്നോട് ചോദിച്ചു. അപ്പോൾ ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓരോ ജന്മങ്ങളിലും ഓരോരോ വേഷങ്ങളാണ് എടുക്കുക, ഓരോ മറ്റ് വ്യത്യസ്തമായ ശരീരങ്ങളാണ് എടുക്കുക. അപ്പോൾ എന്തിനാണ് കഴിഞ്ഞ ജന്മങ്ങൾ കാണുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഓരോ ലൈഫ് കഴിയുമ്പോഴും ആ കഴിയുന്ന അവസരത്തിലുണ്ടാകുന്ന ആ ദാരുണമായ അവസ്ഥ, ചിലപ്പോൾ വളരെ ദാരുണമായിട്ടായിരിക്കും നമ്മുടെ ജീവിതം അവസാനിച്ചിട്ടുണ്ടാവുക. അത് നിങ്ങളുടെ സോളിലൊരു ഇംപ്രിൻ്റായിട്ട് കിടന്നുകൊണ്ട് ഏതെങ്കിലും ഒരു ജന്മത്തിൽ, ചിലപ്പോൾ ഈ ജന്മത്തിലായിരിക്കും, അതിനെ തീർക്കാൻ വേണ്ടിയിട്ട് അതേ അവസ്ഥയിൽ കൂടെ നിങ്ങൾ കടന്നു പോകും. ഒരു രോഗമായിട്ടോ അല്ലെങ്കിൽ ഒരു മാനസിക വിഷമമായിട്ടോ ഒരു ഭയമായിട്ടോ ഒക്കെ. അപ്പോൾ ഒരു പക്ഷേ എല്ലാതും അങ്ങനെ മാറണം എന്ന് പറയുന്നില്ല, ഒരു പക്ഷേ നമുക്കത് വരാൻ പോകുന്ന ഒരു സാഹചര്യത്തെ ഒഴിവാക്കാൻ ഇത് കാണുമ്പോൾ സാധിക്കാറുണ്ട്. അതായത് വേദനിക്കുന്ന, അന്നെങ്ങനെയാണ് വേദനിച്ചത് അതേ വേദനിക്കുന്ന ഒരു അസുഖം വരുന്ന ഒരു സമയം വരുന്നതിന് മുൻപ് തന്നെ, അങ്ങനെ ഒരു അസുഖം വരുന്നതിന് മുൻപ് തന്നെ ഈ ഒരു ഇംപ്രിൻ്റ് ഈ ഒരു രീതിയിൽ കാണുക വഴി, കഴിഞ്ഞ പാസ്റ്റ് ലൈഫുകൾ കാണുക വഴി ഒഴിഞ്ഞു പോകും നമ്മുടെ ആ സോളിൽ നിന്നും. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ട്. പിന്നെ സൈക്കാട്രിസ്റ്റുകളായ ഡോക്ടർമാരും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ അനുഭവങ്ങൾ രോഗങ്ങൾ ഒഴിഞ്ഞു പോകുന്നതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കയറി കാണാവുന്നതാണ് കേട്ടോ.
നിർബന്ധമില്ല, താല്പര്യമുള്ളവർ മാത്രം. ഇതിൽ ഭയപ്പെടേണ്ടതായിട്ടൊന്നുമില്ല, ഒരു മെഡിറ്റേഷനാണത്. അപ്പോൾ ഇവിടെ പറയുന്നത് നോക്ക് നോക്ക്, അപ്പോൾ do not provoke negativity. അപ്പോൾ ഇവിടെ പല രീതിയിലും നമ്മളെ മൈനസാക്കാൻ, അതായത് നെഗറ്റീവാക്കാൻ. ഇപ്പോൾ ഒരു ഇതിനെ തന്നെ കണക്ട് ചെയ്ത് പറയുകയാണ്. ഇപ്പോൾ നമ്മളൊരു കാര്യത്തിന് പരിശ്രമിക്കാൻ ഇറങ്ങുമ്പോൾ, നിങ്ങളൊരു കാര്യത്തിന് പരിശ്രമിക്കാൻ ഇറങ്ങുമ്പോൾ മറ്റു പലരും പറയും അതിൽ വലിയ കാര്യമില്ല, അതിന് പകരം നിങ്ങൾ മറ്റൊരു കാര്യം, അയാൾക്ക് പറയുന്ന വ്യക്തിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്തുകൂടെ എന്ന് ചോദിക്കും. നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. എന്നിട്ട് ആ പറയുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ, അല്ലെങ്കിൽ ആ ഇഷ്ടം നോക്കി നിങ്ങൾ ഈ ആ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം വളരെ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എത്തിയിട്ടുള്ള അനുഭവങ്ങൾ ഒരുപാട് പേര് നമുക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നോട് തന്നെ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോഴും നിങ്ങൾക്ക് ഉള്ളിലുള്ള ഇഷ്ടമുള്ള, നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള, നിങ്ങൾക്ക് ഒരു സന്തോഷം തരുന്ന മേഖലയിൽ കൂടി വേണം സഞ്ചരിക്കാൻ. കേട്ടോ, മറ്റുള്ളവരുടെ വാക്കുകൾ, അപ്പോൾ ചിലരത് നിരാശപ്പെടുത്തും നിങ്ങളത് ചെയ്യാൻ പോകുമ്പോൾ. പക്ഷെ ആ നിരാശയെയോ അല്ലെങ്കിൽ ഏത് രീതിയിലും നിങ്ങൾക്ക് ഉള്ളിലെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളെ നിങ്ങളത് ശ്രദ്ധിക്കാതിരിക്കുക. അപ്പോൾ ഇതിൽ അങ്ങനത്തെ ഒരു ഇത് കൂടിയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഇതിൽ പറയുന്ന പോലെ നമ്മുടെ പരിശ്രമം, നിങ്ങളുടെ പരിശ്രമം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോവുക. അവിടെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, ഒരു വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കും. മറ്റുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട. മറ്റുള്ളവർ ഏത് രീതിയിൽ അത് കാണുന്നു എന്ന് ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ പരിശ്രമത്തിന് ദൈവം എപ്പോഴും കൂട്ടുണ്ടാകും. അവിടെ വിജയം ഉറപ്പാണ് എന്നുള്ള നല്ലൊരു മെസ്സേജാണ് ഈ കാർഡിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.